ജൂൺ മുപ്പത് വരെ പതിമൂന്ന് നൊവേനയിൽ പ്രാർത്ഥിക്കുക. നേരത്തെ മുതൽ ചൊല്ലിയോ ഭാഗ്യവാന്മാർ എന്നൊരു ചേട്ടായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ജൂൺ ഒന്ന് മുതൽ പതിമൂന്ന് നൊവേനയെല്ലാം തുടങ്ങി. നാളുകളായിട്ട് വിൽക്കുക, കടം കയറി വിൽക്കുക. നാളുകളുടെ ഒരു സ്ഥലവും വീടും ഉണ്ടായിരുന്നു വിൽക്കാനായിട്ട്. അതേ ഞാൻ ചൊല്ലിയ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പം അതിന് ടോക്കൺ കിട്ടി. പതിമൂന്നാം തീയതി പെരുന്നാൾ കഴിഞ്ഞ വ്യാഴാഴ്ച പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസം അത് എഴുതുകയും ചെയ്തു. ഹാലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ദൈവത്തിന് ഇടപെടല. ഇതാ പതിമൂന്ന് ചുമ്മാ എന്ന് വിചാരിക്കില്ല ആരും. ഇതൊക്കെ എത്ര കേട്ടേക്കുന്നല്ലേ? ഇല്ല മക്കളെ, കേക്കത്ത് കേൾക്കാത്തോണ്ട് ചെയ്യാത്ത. നിങ്ങൾ ചെവി കൊണ്ട് കേട്ടിട്ട് കാര്യമില്ല, ഹൃദയം കൊണ്ട് കേൾക്കണം ചില കാര്യങ്ങൾ.
യേശുവേ യേശുവേ.
ഹൃദയം കൊണ്ട് കേൾക്കാത്ത കൊണ്ട് നമ്മൾ ചെയ്യാത്തത്. നമ്മൾ കാതുകൊണ്ട് കേൾക്കുന്നുണ്ട്. പറയുന്ന കാര്യങ്ങൾ ഹൃദയം കൊണ്ടൊന്ന് കേൾക്കാൻ നോക്കിക്കേ. ഹാലേലുയ.
ഹല്ലേലൂയ.
പതിമൂന്ന് നൊവേനയില്ല അത്ര വലിയ പാടൊന്നുമല്ല. വേണമെന്ന് വെച്ചാൽ ചൊല്ലാം, വേണമെന്ന് വെച്ചാൽ ചൊല്ലാൻ പറ്റുന്നേ ഉള്ളൂ. ഒരു മണിക്കൂർ അല്ലെ ഒന്നേകാൽ മണിക്കൂർ ഏറ്റവും കൂടിയാ ചൊല്ലാൻ പറ്റും. നിനക്കൊരു തീരുമാനമുണ്ടെങ്കിൽ, നിനക്കൊരു ആവശ്യമുണ്ടെങ്കിൽ, നിനക്കൊരു നൊമ്പരമുണ്ടെങ്കിൽ. ഹാലേലുയ.
ഹല്ലേലൂയ.
ധാരാളം പ്രാർത്ഥിക്കുക മക്കളെ. നന്മ ചെയ്യുക മനുഷ്യർക്ക്. വിഷമിക്കുകയും വേദനിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരൊക്കെ ആണെങ്കിലും നിങ്ങളുടെ അടുക്കൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന സഹായം വിളിച്ച് ഓഫീസിൽ വരുന്നവരെ ചുമ്മാ തെക്കും വടക്കും നടത്തരുത്. കൈക്കൂലി വാങ്ങിക്കാൻ നിൽക്കരുത്. കൈക്കൂലി ശാപമാണ്. കൈക്കൂലി വാങ്ങിക്കാൻ നിൽക്കരുത്. ചെയ്തു കൊടുക്കുക. ഓഫീസിൽ ജോലി ഓഫീസേഴ്സ് പലരും ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഒരിക്കലും കൈക്കൂലി വാങ്ങിക്കാൻ നിൽക്കല്, ഇട്ട് കറക്കരുത്. ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പിന്നെ നാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല കൊച്ചെ. ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നന്മ ചെയ്തു കൊടുക്കണം. ഹാലേലുയ.
ഹല്ലേലൂയ.
തീർത്തും പാവപ്പെട്ട മനുഷ്യരൊക്കെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വരും. ഇട്ട് നടത്തരുത്. നിങ്ങൾക്കറിയാം ഇതങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന്. ഒന്ന് പറഞ്ഞു കൊടുത്തു, ചേട്ടാ ഇങ്ങനെ ഇത് പരിഹരിക്കാം, ഇല്ലാതെ ഇതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് വിടരുത്. നടക്കാത്ത ഒരു കാര്യവും നിങ്ങളുടെ മുമ്പിൽ വരത്തുമില്ല. നമ്മൾ അതൊക്കെ ഒരു നന്മയെന്നൊക്കെ പറയണേ. ഹാലേലുയ.
ഹല്ലേലൂയ.